ഇസ്രായേലിന്റെ ആക്രമണത്തോടുള്ള പ്രതികാരമായി IDFന്റെ ആസ്ഥാനത്തിനു നേരെ മിസൈലുകൾ അയച്ച് ഇറാന്റെ കനത്ത പ്രഹരം. ഇസ്രായേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന കിരിയയിൽ iran നടത്തിയ ആക്രമണത്തോടെ പശ്ചിമേഷ്യൻ സംഘർഷം പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ പ്രധാന സൈനിക ആസ്ഥാനമായ സെൻട്രൽ ടെൽ അവീവിലെ കിരിയ കോമ്പൗണ്ടിനെ iran പ്രത്യേകമായി ലക്ഷ്യമിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൃത്യമായ ആക്രമണങ്ങളിലൂടെ IDF ഇറാന്റെ ഉന്നത സൈനിക നേതൃത്വത്തെ തുടച്ചു നീക്കിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രത്യാക്രമണം. ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേൽ സൈന്യം ഒരു പത്രസമ്മേളനം നിർത്തിവെച്ചു. ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ വൻതോതിലുള്ള ഇസ്രായേലി വ്യോമാക്രമണത്തിനുള്ള നേരിട്ടുള്ള പ്രതികരണമായിരുന്നു കിരിയയിൽ iran നടത്തിയ മിസൈൽ ആക്രമണം. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഒരു യുദ്ധത്തിന് തുടക്കമിട്ടുവെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖാംനഇ പ്രഖ്യാപിക്കുകയും പ്രതികാരം വിനാശകരമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.